ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിലവിൽ വന്നതിന് ശേഷം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ആർട്ടിസ്റ്റുകളിലൊന്നാണ് സോണിയ മൽഹാർ. സോണിയ മൽഹാർ യാഥാർത്ഥ്യങ്ങൾ ആ, വിളിച്ചു പറയുകയും ഇന്ന് വളരെയധികം കേരളത്തിനകത്ത് ചർച്ച ചെയ്യപ്പെട്ട സോണിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. സോണിയായിട്ട് ചോദിക്കാം, സോണിയ, ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ആ, ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്, അതിനൊക്കെ എങ്ങനെയാണ് സോണിയ കാണുന്നത്?
ആരോപണം ആർക്കും ആരുടെ നേരെയും ഉന്നയിക്കാം. പക്ഷേ നമ്മൾ ഒരല്പമെങ്കിലും സത്യസന്ധമായിരിക്കണം ആരോപണം ഉന്നയിക്കുന്ന ആൾ.
അതെ അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനകത്തെ സാധ്യതകൾ പരിശോധിക്കേണ്ടത് കോടതിയാണ്.
അതെ
എനിക്കതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റില്ല. ഞാൻ ഉന്നയിച്ച ആരോപണത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് നൂറ് ശതമാനം സത്യസന്ധമാണ്. അത് മാത്രമാണ് എനിക്കുള്ള മറുപടി.
ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ വലിയൊരു ഇൻഡസ്ട്രിയാണ്. അതായത് ലൈറ്റ് ബോയ് മുതൽ നിരവധി ആൾക്കാർ ഇതിനെ വെച്ച് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇതുണ്ടാവാം, പലരും പല ക- കാര്യസാധ്യതയ്ക്ക് വേണ്ടിയും പല ചെയ്യുന്നവരും ഉണ്ടാവും. യാഥാർത്ഥ്യങ്ങൾ ഏഹ്, പുറത്തു പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വന്നത്. പക്ഷേ എങ്കിൽ തന്നെയും ഏഹ്, ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ വല്ലാത്തൊരു കോലാഹലങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് കാണുന്നത് സോണിയ?
അത് മൊത്തത്തിൽ ചലച്ചിത്ര മേഖലയ്ക്ക് അപമാനം ഉണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. അത് നമ്മളിപ്പോൾ ഒരു സദ്യ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് ചെറിയൊരു സാധനം വിഷം വെച്ചാലും ആ സദ്യ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, മൊത്തം പാളിപ്പോവും.
അതെ അതെ
അതേപോലെ ചലച്ചിത്ര മേഖലയിൽ കുറച്ച് പേരുണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ മൊത്തം ഇൻഡസ്ട്രിയെയും വ്യാപിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ വ്യാപിക്കാൻ പാടില്ല. കാരണം സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ തെറ്റ് തെറ്റ് ചെയ്ത ആളുകൾ അവർ മാത്രം ഒഴിവാക്കപ്പെടുക, ശിക്ഷിക്കപ്പെടുക, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുക, അല്ലെങ്കിൽ അന്വേഷണം എല്ലാവരെയും ശിക്ഷിക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. തെറ്റ് തെളിയിച്ചാൽ അവരെ സിനിമയിൽ നിന്ന്, ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ കണ്ടു, തെറ്റ് തെളിഞ്ഞാൽ അഞ്ച് വർഷത്തേക്ക് സിനിമയിൽ നിന്ന് അവരെ മാറ്റി നിർത്തും. അതേപോലുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമം ഇവിടെ കൊണ്ടുവന്ന് മാറ്റിയാൽ നമ്മുടെ ഇൻഡസ്ട്രിക്കകത്ത് അതൊരു ശുദ്ധീകരണ പ്രക്രിയ ആയിരിക്കും.
ഇവിടെ
അല്ലാതെ സിനിമ സിനിമ ഇൻഡസ്ട്രിയെ മുഴുവൻ അടച്ചാക്ഷേപിക്കുക നമ്മൾ ചെയ്യാൻ പാടില്ല.
കേരളത്തിൽ അത്
കാരണം കുറച്ച് പേര് ചെയ്യുന്ന തെറ്റാണ്, ആ തെറ്റ് തിരുത്തണം എന്നുള്ള സതുദ്ദേശത്തിലാണ് നമ്മളെപ്പോലെയുള്ളവർ ഈ തുറന്നു പറച്ചിൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ ഇത്തരത്തിൽ പറഞ്ഞ പക്ഷേ ഈ ഒരു റിപ്പോർട്ട് കാരണം ഇന്ത്യയിലെ നിരവധി സ്റ്റേറ്റുകളിൽ ഇതിനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് പലയിടത്തും പലർക്കും പല പ്രശ്നങ്ങളുണ്ടാകും. നല്ലതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ റോളിൽ വരുന്നവരെ യൂട്ടിലൈസ് ചെയ്യുന്നു, അവരെ ഹരാസ് ചെയ്യുന്നു, നിരവധി പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ ഈ മറ്റ് ഇതര സംസ്ഥാനങ്ങളിലോട്ട് ഇപ്പോൾ ലോകവ്യാപകമായിട്ട് തന്നെ ഇതിപ്പോൾ ഈ റിപ്പോർട്ട് മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ അടിസ്ഥാ ഈ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഈ പിന്നെ ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി മലയാള സിനിമയിൽ ചിലരെ ഇനി ഒഴിവാക്കണം, ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവരെ ഇനി ഇൻഡസ്ട്രിയിൽ നിർത്താൻ പാടില്ല എന്ന് അതിനെങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ വർഷങ്ങൾക്ക് ശേഷം അവർ തുറന്നു പറയാൻ കാണിച്ചൊരു ധൈര്യം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് സ്പെഷ്യൽ ടീം അന്വേഷണമായിട്ട് വരുന്നു, ഒരുപാട് ആളുകൾ ആരോപണങ്ങൾ പറയുന്നു. ഇപ്പൊ എന്നെ പോലൊരു സാമൂഹ്യ പ്രവർത്തകയായ ആർട്ടിസ്റ്റ് വന്നിട്ട് വളരെ കൃത്യമായിട്ട് പറയുന്നു ഇൻഡസ്ട്രിയിൽ കുഴപ്പങ്ങളുണ്ട് എന്നത്.
അതെ
ആ ഒരു സ്റ്റേറ്റ്മെന്റ് കയറി എല്ലായിടത്തും ഏറ്റു എന്നുള്ളത് എനിക്ക് പേഴ്സണലി ഞാൻ അതിനകത്ത് സന്തോഷമുണ്ട്. കാരണം സ്ത്രീകളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള ഒരു നേട്ടത്തിനല്ല എന്നുള്ളത് സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ തെലുങ്കിൽ, തമിഴിൽ, നമ്മൾ ആദ്യം ഇത് ഹിന്ദി ഇൻഡസ്ട്രി ബോളിവുഡിലായിരുന്നല്ലോ മീറ്റു ആദ്യം വന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജുകളിലേക്ക് ഇത് വ്യാപിച്ചു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അതൊരു സേഫ്റ്റിയാണ്, നമ്മുടെ സ്ത്രീകൾക്ക് സേഫായിട്ട് പോയി എല്ലാ ജോലി ചെയ്യുന്ന പോലെ അഭിനയിച്ച് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് വർഷം കഴിഞ്ഞ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചില ഒരു സൗമ്യ എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് നമ്മൾ കണ്ടു, അവർ വർഷങ്ങളോളം ഒരു സെക്സ് റാക്കറ്റിൻ്റെ അടിമയായിരുന്നു. അതായത് ഒരു ഭാര്യയും ഭർത്താവും ഒരു സംവിധായക കുടുംബമാണ്. അവർ ഈ അന്ന് അവർക്ക് വളരെ ചെറിയ പ്രായമാണ്, പതിനെട്ടോ ഇരുപതോ വയസ്സിനുള്ളിലുള്ള ഒരു പെൺകുട്ടിയെ വളരെ ക്രൂരമായിട്ട് എത്രയോ വർഷം വെച്ച് അടിമ സ്ലേവിനെ പോലെ അവർ ഇത്തരം ഫിസിക്കൽ റിലേഷൻ നടത്തിയിരുന്നു. അവൾക്ക് ശബ്ദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ആ ഒരു പെൺകുട്ടിയുടെ ലൈഫ് ഫുള്ള് പോയി, അവളുടെ സ്വപ്നങ്ങൾ പോയി. എത്രയോ നല്ല സിനിമകൾ, അവളുടെ മൂന്നോ നാലോ സിനിമയിൽ ഈ അടിമയാക്കപ്പെട്ടിട്ട് തന്നെ അവരെ കൊണ്ട് നായികയായിട്ട് അഭിനയിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ സ്ത്രീ വന്ന് പറയണം, അവരെത്രയോ നല്ല കരിയർ പടുത്തുയർത്തേണ്ട ഒരു ലേഡിയായിരുന്നു. ആ സ്വപ്നങ്ങളൊക്കെയും തച്ചുടച്ചത് ഇതുപോലുള്ള ആളുകളാണ്. അങ്ങനെ എത്ര എത്ര നടികളാണ് നമ്മൾ നോക്കിയാൽ ഇന്ന് ഒരു എം എൽ എ പറയുന്ന കേട്ടു, കണ്ണുപോലും കാണാത്ത സ്ത്രീകളാണ് ഇപ്പോൾ വന്നിരുന്ന് പഴയ കഥ പറയുന്നതെന്നൊരു കളിയാക്കൽ ഒരു പരാമർശം ഞാൻ കേട്ടു. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. ഈ എം എൽ എ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഇന്ന് അവർക്ക് കാഴ്ചയില്ലയോ അല്ലെങ്കിൽ അവർക്ക് വയസ്സായോ എന്നുള്ളതല്ല, അവരുടെ കരിയറിന്റെ തുടക്ക സമയത്ത് പതിനേഴും പതിനെട്ടും വയസ്സുള്ള സമയത്ത് അവർ ഇൻഡസ്ട്രിയിൽ വരികയും തച്ചുടച്ച് അവരുടെ ജീവിതം ശരീരം പിച്ച് ചീന്തി അവരെ കൊണ്ട് അടിമയാക്കി അവരുടെ ജീവിതം തകർത്ത് മേളിലോട്ട് അവർക്ക് കയറി വരാൻ പറ്റാത്തത്ര അവരെ കരിയറേ നശിപ്പിച്ചു. അതവർ ഓർത്തെടുക്കാൻ പോലും ഇഷ്ടമല്ല. പലരും ഒളിച്ചോടി, പലരും നാട് വിട്ട് നാട് വിട്ട് അവർ പല രീതിയിലുള്ള ജോലികൾ ചെയ്തും പല രാജ്യത്ത് താമസിക്കുന്നു. ഇപ്പം ഭർത്താവും മക്കളും കുട്ടികളുമായിട്ട് കഴിയുന്ന ആളുകൾ തുറന്ന് പറയുന്നത് തൻ്റെ ഇടമെന്ന് അംഗീകരിക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആളുണ്ടാവണം. അതാണ് വേണ്ടത്. അല്ലാതെ ആരോപണം ഉന്നയിക്കുന്ന ആളിനെ കളിയാക്കിയും അവരെ അപവാദം പ്രചരിപ്പിച്ചും അവരെ മനസ്സ് തകർക്കുകയല്ല ചെയ്യുന്നത്. സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന ഏതൊരു മനുഷ്യനും അത് അംഗീകരിക്കുകയുള്ളൂ. കാരണം കരിയർ തകർത്തിട്ട് ഇത്രയും വർഷം കഴിഞ്ഞ് പത്തൊമ്പത് ഇരുപത് വർഷം കഴിഞ്ഞ് ആ സ്ത്രീ സൗമ്യ മാഡം പറയുന്ന കേൾക്കുമ്പോൾ നമ്മളെ നെഞ്ച് പൊട്ടിപ്പോവുക. അവരനുഭവിച്ച ക്രൂരത. അവർ ഈ പ്രായത്തിൽ വലിയ മക്കളൊക്കെ ഉണ്ട്. ഇപ്പൊ അത് തുറന്ന് പറയണമെങ്കിൽ ആ ചെറുപ്പത്തിൽ അവരുടെ ജീവിതം നശിപ്പിച്ചത് സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി തന്നെയല്ലേ. അപ്പം സിനിമയ്ക്കകത്ത് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. പലരും കുറ്റപ്പെടുത്താൻ ആളുണ്ടാവും. തെറ്റ് തിരുത്തി നല്ല രീതിയിൽ ചലച്ചിത്ര മേഖലയെ പ്യൂരിഫിക്കേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തുറന്നു പറച്ചിലുകളും ചർച്ചയും അങ്ങേയറ്റം ആദരിക്കപ്പെടുന്നുണ്ട്. ഇതിന് കാരണക്കാരായ മലയാളികളായിട്ടുള്ള കുറേ നടികളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവാൻ കാരണം നടി ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ ഇടപെട്ടത് കൊണ്ടാണ്. അതിനൊക്കെ എനിക്ക് കേരള സർക്കാരിനോടും അതിനിറങ്ങിയ അന്നത്തെ നടികളോടും വ്യക്തിപരമായിട്ട് എനിക്ക് അവരോട് ആദരവുണ്ട്. ഇപ്പൊ അവരെടുക്കുന്ന നിലപാടിനോട് വ്യക്തിപരമായി എനിക്ക് താല്പര്യമില്ല എങ്കിൽ പോലും
അല്ല, ഇതൊരു ശുദ്ധി കലശത്തിന് ഒരു ഇടയായില്ലേ? അപ്പോൾ മലയാള സിനിമയിൽ സത്യത്തിൽ ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു, അതായത് ഇനി ഒരു യാഥാർത്ഥ്യങ്ങളിലോട്ട് പോകാനും ശുദ്ധി കരക്ഷത്തിനും ഒരു ഇടയാക്കി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിനെക്കുറിച്ചുള്ള ഒന്നൊരു.
തീർച്ചയായിട്ടും ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്. ചലച്ചിത്ര മേഖല എൻ്റെയും ഒരു വീടാണ്, എൻ്റെ ചോറാണ്. ഞാനും ഒരു ആക്ട്രസ് ആണെന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റണം, ഞാൻ പേടിച്ച് നിൽക്കാതെ. അതേപോലെ ഓരോ പെൺകുട്ടികളും ഈ മേഖലയിലേക്ക് വരുന്ന പെൺകുട്ടിയെന്ന് മാത്രമല്ല കേട്ടോ, ഞാൻ എനിക്ക് പെണ്ണാണെന്ന് വ്യത്യാസമില്ല, സ്ത്രീ പുരുഷന്മാരെല്ലാവരും തന്നെ ഈ ഒരു മേഖലയിൽ വന്നാൽ വേദനിക്കാതെ ഈ ചലച്ചിത്ര മേഖലയിൽ അന്തസ്സോടുകൂടി അവനവൻ്റെ കഴിവിനനുസരിച്ച് ഇവിടെ വിജയിച്ച് വരാൻ എല്ലാ സന്നാഹങ്ങളും സർക്കാർ സംവിധാനങ്ങളും പൊതുജനങ്ങളും സിനിമയെ സപ്പോർട്ട് ചെയ്യുക. സിനിമ ഒരുപാട് പേരുടെ അധ്വാനമാണ്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നികുതി കിട്ടുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് സിനിമാ മേഖല. ഇതൊരു വ്യവസായമാണ്. അതിന് അതിൻ്റേതായ അർത്ഥത്തിൽ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സിനിമാ മേഖലയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, കുറച്ച് ആളുകൾ കാണിക്കുന്ന കുഴപ്പങ്ങൾ മാത്രമാണ്. അതിപ്പോൾ തന്നെ അത് പ്യൂരിഫൈ ചെയ്യാനുള്ള നടപടികൾ കേരള സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്, സ്പെഷ്യൽ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നീതിന്യായ വകുപ്പിനെ നമ്മൾ ആദരവോടെ കാണുന്നു. കാശില്ലാത്തവന് നീതി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ അടക്കമുള്ളവർ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു പ്യൂരിഫിക്കേഷനാണ് മലയാള മേഖലയിൽ, അതായത് ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന് തന്നെ ഇതൊരു മാറ്റമാകട്ടെ എന്ന് വിചാരിക്കുന്നു. സ്ത്രീ പുരുഷന്മാർക്ക് തുല്യതയോടുകൂടി ആദരവോടെ അവർക്ക് അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ചലച്ചിത്ര മേഖലയിൽ ഉണ്ടാവട്ടെ എന്ന് അങ്ങേയറ്റം വിനയത്തോടെ പ്രാർത്ഥിക്കുന്നു.
സോണിയ മൽഹാറിൻ്റെ വാക്കുകൾ തീർച്ചയായിട്ടും മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു ഉൾക്കൊള്ള ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു വാക്കുകളാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇനി ഭാവിയിൽ മറ്റുള്ള കാര്യങ്ങൾ കേൾക്കാം.